ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ജോയിക്കായുള്ള ഇന്നത്തെ തിരച്ചിൽ നിർത്തിവെച്ചു. കൊച്ചിയിൽ നിന്നുള്ള നാവികസേന ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്തെത്തി. അഞ്ചംഗ മുങ്ങൽ വിദഗ്ധരാണ് എത്തിയത്. രണ്ട് ഓഫീസർമാരും സംഘത്തിലുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, ജില്ലാ കളക്ടർ, കോർപ്പറേഷൻ അധികൃതർ, railway D R M, A D R M എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം നാവികസേനാംഗങ്ങൾ സ്ഥലത്ത് പരിശോധന നടത്തി. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, യോഗത്തിന് ശേഷം നാവികസേനാ അംഗങ്ങൾ സ്ഥലത്ത് പരിശോധന നടത്തി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, ഏറ്റവും പുതിയതായി നമുക്ക് പറയാനുള്ളത് ഇന്നത്തെ പരിശോധനകൾ പൂർണ്ണമായും ഒഴിവാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഇന്ന് ഈ തിരച്ചിലുകൾ എന്തായാലും നിർത്തിവെച്ചിരിക്കുകയാണ്. നാവികസേന അംഗങ്ങൾ ഇന്ന് സ്ഥലത്ത് പരിശോധന നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഒരു തിരച്ചിൽ പുനരാരംഭിക്കാനുള്ള സാധ്യതകളില്ല, അല്ലെങ്കിൽ തിരച്ചിൽ പുനരാരംഭിക്കുന്നത് ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരം. രാവിലെ ആറരയോടെ തിരച്ചിൽ പുനരാരംഭിക്കുമെന്നുള്ളതാണ്. നാവികസേന അംഗങ്ങളടക്കം പങ്കെടുക്കുന്ന പരിശോധന അത് നാളെ രാവിലെ ആറരയ്ക്ക് പുനരാരംഭിക്കും. അതോടെ ഇന്നത്തെ പരിശോധനകൾ പൂർത്തി നിർത്തിവെക്കാനുള്ള തീരുമാനം ഇപ്പോൾ വന്നിരിക്കുന്നു. ജില്ലാ കളക്ടറും മന്ത്രിമാരും അതോടൊപ്പം തന്നെ നാവികസേനാംഗങ്ങളും എല്ലാവരും ചേർന്ന് എടുത്ത് നടത്തിയ കൂട്ടായ ചർച്ചയ്ക്കൊടുവിലാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത്. കാരണം അതീവ ദുഷ്കരമായ സാഹചര്യമാണ് ഈ ടണലിനകത്തുള്ളത്. നാവികസേനാംഗങ്ങൾ അതിവിദഗ്ധ പരിശീലനമൊക്കെ ലഭിച്ചവരാണെങ്കിലും ഇന്ന് ഈ സാഹചര്യത്തിൽ ഈ പരിശോധന തുടരാനുള്ള സാഹചര്യമില്ല, അല്ലെങ്കിൽ അതിനകത്തേക്ക് ടണലിനകത്തേക്കുള്ള കയറി ഒരു തിരച്ചിൽ നടത്താനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നാളെ രാവിലെ ആറരയ്ക്ക് വീണ്ടും ഈ പരിശോധന തുടരുമെന്നുള്ളതാണ് ഏറ്റവും പുതിയതായി നമുക്ക് ലഭ്യമാക്കാനുള്ള വിവരം. ഇന്നത്തെ പരിശോധനകൾ, ഇന്നത്തെ തിരച്ചിലുകളെല്ലാം ഈ മണിക്കൂറുകളിൽ പൂർത്തിയാകുന്നു. ജോയി എവിടെയെന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം നൽകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ വസ്തുത. കാത്തിരിപ്പ് തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. ഇപ്പോൾ രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടന്ന് രണ്ടാമത്തെ ഒരു ദിവസം പൂർത്തിയായി. അടുത്ത ദിവസം നാളെ വീണ്ടും ഒരു തിരച്ചിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു പക്ഷേ ഒരു ഇത്രയധികം വലിയൊരു തിരച്ചിൽ നമ്മൾ അടുത്ത കാലത്തൊന്നും കേരള സമൂഹത്തിൽ ഒരു വ്യക്തിയെ കണ്ടെത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടില്ല. ഒരു അപകടം എന്നതിനപ്പുറത്തേക്ക് കേരളം മുഴുവൻ കാത്തിരിക്കുന്നതാണ്. ജോയി എവിടെയെന്നുള്ളൊരു ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കണ്ടെത്താൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളും വിമർശനങ്ങളും തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളും ഒക്കെ വരുമ്പോഴും ഈ ജോയിയെ കണ്ടെത്താൻ കഴിയാത്തതൊരു വലിയ വീഴ്ചയായി തന്നെ അവശേഷിക്കുന്നു. അത് നമ്മുടെ സംസ്ഥാനത്തായെങ്കിലും ശരി, ഒരു വ്യക്തിയെ കാണാതെ അല്ലെങ്കിൽ ഒരു അപകടമുണ്ടാകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അപകടങ്ങൾ നേരിടാൻ നമുക്കതിനുള്ള സംവിധാനങ്ങളില്ല എന്നുള്ളതാണ് ഈ അപകടം അതിന് വ്യക്തമാക്കി തരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും നേവി ഉദ്യോഗസ്ഥരെത്തി സ്ഥലത്ത് പരിശോധന നടത്തിയിരിക്കുന്നു. നാളെ വീണ്ടും ആറരയ്ക്ക് ഈ പരിശോധന പുനരാരംഭിക്കുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ദേവിക.
പ്രജിത്ത്, സംവിധാനങ്ങളില്ല എന്ന് പറയുന്നതിൽ അപ്പുറത്തേക്ക് നഗരസഭയുടെ ഭാഗത്ത് നിന്നുമുണ്ടായ വലിയൊരു വീഴ്ച തന്നെയാണ്. കാരണം കാരണം ഇത്രയും മാലിന്യം കൂമ്പാരം അടിഞ്ഞു കിടക്കുന്നത് കൊണ്ട് മാത്രമാണ് വെള്ളം പമ്പ് ചെയ്തിട്ട് പോലും ചെളി മാറ്റാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് കടന്നത്. നഗരസഭയും സർക്കാരും ഇപ്പോൾ പരസ്പരം പഴിചാരാൻ തുടങ്ങിയല്ലേ?
തെരച്ചിൽ ആരംഭിക്കുക. ഇനി തിരച്ചിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇന്ന് തിരച്ചിൽ നടത്തിയ ഫയർഫോഴ്സിന്റെ
അങ്ങനെയല്ല, ഈ സർക്കാരും നഗരസഭയും ഒരു വശത്ത് നിന്നുകൊണ്ട് റെയിൽവേക്കാണ് ഈ പ്രദേശത്തെ മാലിന്യ നീക്കത്തിന് പൂർണ്ണ ഉത്തരവാദിത്തം എന്നൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അല്പം മുൻപ് മന്ത്രി, തദ്ദേശ സ്വയംഭരണ മന്ത്രി മന്ത്രി എം ബി രാജേഷ് പോലും ഇത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് റെയിൽവേ വിമർശിക്കുന്ന രീതിയിൽ രംഗത്ത് വന്നിരുന്നു. നേരത്തെ റെയിൽവേ ഇതിന് കൃത്യമായ മറുപടി നൽകിയതാണ്. പ്രത്യേകിച്ച് മാലിന്യ നീക്കം മുൻപ് നടത്തിയിരുന്നത് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നായിരുന്നു എന്നുള്ളതാണ് റെയിൽവേയുടെ ഒരു നിലപാട്. എന്നാൽ ഇവിടുത്തെ മാലിന്യം, പ്രത്യേകിച്ച് ഈ നൂറ്റി പതിനേഴ് മീറ്റർ വരുന്ന ടണലിലെ മാലിന്യ നീക്കം അത് നടത്തേണ്ടത് റെയിൽവേ തന്നെയാണെന്ന നിലപാടിൽ ഉറച്ച കോർപ്പറേഷനും സംസ്ഥാന സർക്കാരും ഒക്കെ നിലനിൽക്കുന്നു. പക്ഷേ വ്യക്തമായി നമുക്ക് പറയാൻ കഴിയും, ഈ നഗരത്തിൽ നിന്ന് ഈ ടണലിലേക്ക് ഒഴുകിയെത്തുന്ന മാലിന്യങ്ങൾ അത് കോർപ്പറേഷൻ പരിധിയിൽ നിന്ന് ഒഴുക്കിവിടുന്ന മാലിന്യങ്ങൾ തന്നെയാണ് ഇവിടെ അടിഞ്ഞുകൂടുന്നത്. റെയിൽവേ ഏതെങ്കിലും തരത്തിൽ ഈ ടണലിലേക്ക് മാലിന്യങ്ങൾ പുറന്തള്ളുന്ന സാഹചര്യമില്ല എന്നുള്ളത് റെയിൽവേയുടെ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതും സംസ്കരിക്കുന്നതിനുമൊക്കെ പ്രത്യേക സംവിധാനങ്ങൾ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഒഴുകിയെത്തുന്ന മാലിന്യങ്ങൾ അത് റെയിൽവേയുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്ന ആ ഒരു നിലപാടിനോട് എങ്ങനെ യോജിക്കാൻ കഴിയുമെന്നറിയില്ല. എന്തായാലും മന്ത്രി എം ബി രാജേഷ് അടക്കമുള്ളവർ പറയുന്നത് കോടതി, ഹൈക്കോടതി ഉത്തരവുകൾ പോലും വിധികൾ പോലും ഈ രീതിയിൽ റെയിൽവേക്കാണ് റെയിൽവേയുടെ സ്ഥലത്തെ ഇത്തരം നടപടികൾ ചെയ്യാനുള്ള അധികാരമുള്ളത് എന്നുള്ളതാണ്. പക്ഷേ അതിലൊന്നും ഒരു സാങ്കത്യമില്ല എന്നുള്ള, അല്ലെങ്കിൽ ഇത്തരം വിമർശനങ്ങൾക്കപ്പുറത്തേക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുള്ളൂ. പ്രത്യേകിച്ച് മാലിന്യ നീക്കം അടക്കമുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്തേണ്ടത് സർക്കാരും തദ്ദേശ ഭരണകൂടങ്ങളുമൊക്കെയാണ്. ആ തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ജോയിയെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇന്ന് പൂർണ്ണമായും നിർത്തിവെച്ചിരിക്കുന്നു. വൈകുന്നേരത്ത് തന്നെ ഈ വെള്ളം പമ്പ് ചെയ്തുകൊണ്ട് മാലിന്യം നീക്കം ചെയ്യാനുള്ള, അതിനുശേഷം തിരച്ചിൽ പുനരാരംഭിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ വലിയ രീതിയിൽ വെള്ളം പമ്പ് ചെയ്തിട്ടും ഈ മാലിന്യങ്ങൾ ഇളകി മാറുന്ന ഒരു സാഹചര്യമില്ലാതെ വന്നതോടെ അതും നിർത്തിവെച്ചു. പിന്നീടാണ് ഒൻപതരയോടെ നേവി സംഘം, എറണാകുളത്തു നിന്നുള്ള നേവി സംഘം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെത്തുന്നത്. അഞ്ച് മുങ്ങൽ വിദഗ്ധരും രണ്ട് ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘമായിരുന്നു എത്തിയിരുന്നത്. അവർ ആദ്യം ജില്ലാ കളക്ടറോടും മേയറും പിന്നെ അതിനൊപ്പം തന്നെ റെയിൽവേ ഡി ആർ എം അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. അതിനുശേഷം ആദ്യഘട്ട പരിശോധനകളും നടത്തി. ഇതിനുശേഷമാണ് കെ കൃഷ്ണൻകുട്ടിയും എം ബി രാജേഷും അടക്കമുള്ള മന്ത്രിമാർ ഇവിടേക്ക് എത്തുന്നത്. ഈ മന്ത്രിമാരുമായും നേവി സംഘം കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം മന്ത്രിമാർ ഈ സംഭവ സ്ഥലം നേരിട്ട് സന്ദർശിച്ചു. നേവി ഉദ്യോഗസ്ഥരും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. സാഹചര്യങ്ങൾ വിശദീകരിച്ചു. അതിനുശേഷമാണ് ഇന്നത്തെ ഈ തിരച്ചിൽ നിർത്തിവെക്കാനും നാളെ വീണ്ടും രാവിലെ ആറരയ്ക്ക് തിരച്ചിൽ പുനരാരംഭിക്കാനുള്ള ഒരു തീരുമാനവും എടുത്തിരിക്കുന്നത്. ദേവിക.
റൈറ്റ്, തിരുവനന്തപുരത്ത് നിന്ന് പ്രജിത് മോഹനൻ വിവരങ്ങൾ പങ്കുവച്ചു.